രാജ്യത്തെ പ്രമുഖ കപ്പൽ നിർമ്മാതാക്കളായ കൊച്ചി കപ്പൽശാല സീറോ എമിഷൻ ഫീഡർ കണ്ടെയ്നർ കപ്പൽ നിർമ്മാണം തുടങ്ങി. പദ്ധതിയിൽ നിർമ്മിക്കുന്ന രണ്ട് കപ്പലുകളിൽ ആദ്യത്തെ കപ്പലിന്റെ സ്റ്റീൽ കട്ടിംഗ് നടന്നു. നെതർലാൻഡ്സ് ആസ്ഥാനമായുള്ള ലോജിസ്റ്റിക് കമ്പനിയായ സാംസ്കിപ്പിനു വേണ്ടിയാണ് കപ്പലുകൾ നിർമ്മിക്കുന്നത്. റോട്ടർഡാമിലെ ആസ്ഥാനത്തായിരുന്നു ചടങ്ങ്.
ഗ്രീൻ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സീറോ എമിഷൻ ഫീഡർ കണ്ടെയ്നർ വെസലുകളിലൊന്നാണ് സീ ഷട്ടിൽ പദ്ധതി. നോർവീജിയൻ ഗവൺമെന്റിന്റെ ഗ്രീൻ ഫണ്ടിംഗ് പ്രോഗ്രാമിന് കീഴിൽ അംഗീകരിക്കപ്പെട്ട പദ്ധതിയാണിത്. സീറോ എമിഷൻ മോഡിൽ പ്രതിവർഷം 25,000 ടൺ കാർബൺ ഡയോക്സൈഡ് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ നിർമ്മിക്കുന്ന രണ്ട് കപ്പലുകൾക്കുമായി ഏതാണ്ട് 550 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ കപ്പൽ 2025 അവസാനത്തോടെ കൈമാറും. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ കാറ്റമരൻ ഫെറി കപ്പലും കൊച്ചി കപ്പൽശാല വികസിപ്പിച്ചെടുത്തിരുന്നു. ഈ പ്രൊജക്ടുകളിലൂടെ പുതിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സുസ്ഥിര ഗതാഗത പരിഹാരങ്ങളിൽ പങ്കാളികളാകാനുള്ള വ്യവസായ പ്ലാനുകളുമായി കൊച്ചിൻ ഷിപ്പ്യാർഡ് യോജിപ്പിച്ചിരിക്കുകയാണ്. janam, കൊച്ചി.